ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഒരു മഹീന്ദ്ര Bolero യിൽ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ Bolero യ്ക്കകത്ത് ചെയ്തിരിക്കുന്ന വീഡിയോ ആണ് കാണിക്കുന്നത്. ഇത് ചെയ്തിരിക്കുന്ന പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ മാക്സൽ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ four G B sixty four വരുന്ന ഒരു ആൻഡ്രോയിഡ് സിസ്റ്റമാണ് ചെയ്തിരിക്കുന്നത്. വയർലെസ് കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ എല്ലാം സപ്പോർട്ട് ചെയ്യുന്ന ഒരു സിസ്റ്റമാണിത്. ഇതും പിന്നെ ഇതിൻ്റെ തന്നെ മാക്സലിൻ്റെ തന്നെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. വൺ സീറോ എയ്റ്റ് സീറോ വരുന്ന ക്യാമറകളാണ് നാലും ചെയ്തിരിക്കുന്നത്. ഇതിൽ ഫ്രണ്ട് ക്യാമറ വരുമ്പോൾ ഇവിടെയാണ് Bolero യുടെ എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റാവുന്നൊരു സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെയായിട്ട് ക്യാമറ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത് ഫ്രണ്ടിലത്തെ. പിന്നെ സൈഡിൽ വന്നിട്ട് മിററിൽ ഈ ഒരു ഭാഗത്തായിട്ട് സൈഡിലെ മിററിലെ ക്യാമറകൾ കൊടുത്തു. അപ്പുറത്തും അതുപോലെ തന്നെ നല്ല പ്രോപ്പറായിട്ട് നമുക്ക് വേറെ വയറുകളൊന്നും പുറത്ത് കാണാത്ത രീതിയിൽ തന്നെ മിററിൽ കൊടുക്കാൻ സാധിക്കും. Bolero യുടെ ഒരു പ്രത്യേകത വെച്ചാൽ നമുക്ക് സിമ്പിളായിട്ട് ഒരു വയറെടുത്ത് അകത്ത് കയറ്റാൻ പറ്റുന്നുള്ളത് വളരെ എളുപ്പമുള്ളൊരു കാര്യമാണ്. ബാക്കിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെയാണ് ഈ കാണുന്ന പ്ലേസിൽ അവിടെയാണ് ക്യാമറ കൊടുത്തിരിക്കുന്നത്. കറക്റ്റായിട്ട് തന്നെ നല്ല ക്യൂട്ടായിട്ട് വേറെ തടസ്സങ്ങളൊന്നും ഇല്ലാണ്ട് കാല് മുട്ടൊന്നും ചെയ്യാണ്ട് അവിടെ തന്നെ ഇരുന്നോളും. സൈഡിലെ ക്യാമറ ആണെന്നുണ്ടെങ്കിൽ ഇവിടെയാണ് ഇതിലാണ് കൊടുത്തിരിക്കുന്നത്, ഈ സൈഡിൽ ലെഫ്റ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഉള്ളിൽ ഇതിൻ്റെ എങ്ങനെയാണ് ഈ സിസ്റ്റം പിടിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളത് കാണിച്ചു തരാം. ഇതാണ് നമ്മൾ സിസ്റ്റം ഇവിടെയാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്, ഡാഷ്ബോർഡിൻ്റെ മുകളിലായിട്ട്. കമ്പനി ഒരു ചെറിയ സ്റ്റീരിയോ ഇതിൻ്റെ അകത്ത് വിടുന്നുണ്ട് വണ്ടിയിൽ. പക്ഷേ നമ്മൾ ഇതിൻ്റെ അകത്ത് ഈ ഒരു പ്ലേസിൽ സ്റ്റീരിയോ കൊടുക്കാതെ മുകളിലായിട്ട് കുറച്ചുകൂടെ വിസിബിലിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് മുകളിലായിട്ട് തന്നെ കൊടുത്തു. ഇത് നല്ല പ്രോപ്പർ ഫിറ്റായിട്ട് ഇവിടെ ഇരുന്നോളും. ഇതിൻ്റെ വിഷ്വൽസ് കാണിച്ചു തരാം. സിസ്റ്റം ഓൺ ആവുന്ന സമയത്ത് തന്നെ നമ്മുടെ നോർമലി വർക്ക് ചെയ്യുന്ന പോലെ തന്നെ ത്രീ സിക്സ്റ്റി ക്യാമറ വർക്ക് ചെയ്യും. ഇപ്പോൾ ഇത് ഒൻപത് ഇഞ്ചിൻ്റെ ആൻഡ്രോയിഡ് വയർലെസ് കാർപ്ലേ എല്ലാം ഉള്ള മോഡൽ. ഇതിൽ ത്രീ സിക്സ്റ്റിയുടെ ഓപ്ഷൻ നമുക്കിവിടെ കാണാം. ഡോർ അടച്ചിട്ട് കരുതി ത്രീ സിക്സ്റ്റിയുടെ വിഷ്വൽ കാണുന്നത്. നമുക്ക് നാല് സൈഡ് ഇൻഡിക്കേറ്റർ ഇട്ടാൽ റൈറ്റ് സൈഡ് കാണാം, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടാൽ ലെഫ്റ്റ് സൈഡ് ഇതിൽ വന്നോളും. റിവേഴ്സ് ഇട്ടാൽ റിവേഴ്സ് നല്ല പ്രോപ്പറായിട്ട് അതിൻ്റെ അകത്ത് കിട്ടിക്കോളും. പിന്നെ ബാക്കി ഫങ്ഷൻസ് എല്ലാ ഫങ്ഷൻസും നമുക്കതുപോലെ തന്നെ സ്പീക്കേഴ്സ് എല്ലാം കറക്റ്റായിട്ട് കൊടുക്കാൻ സാധിക്കും. വയർ കട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇതിൻ്റെ അകത്ത് വരുന്നില്ല. നിങ്ങൾക്ക് Bolero യിൽ താല്പര്യം ഫിറ്റ് ചെയ്യാനായിട്ട് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി, ചെയ്തു തരുന്നതായിരിക്കും. നല്ല പ്രോപ്പറായിട്ട് ഇത് ഫിറ്റായിട്ടിരുന്നോളും. ഇങ്ങനെ പോകുന്നൊരവസ്ഥയിൽ ഇൻഡിക്കേറ്റർ ഇട്ട് കഴിഞ്ഞാൽ ഇൻഡിക്കേറ്റർ ഇടുന്ന സൈഡ് നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് ഈ ഒരു ഡിസ്പ്ലേ നമുക്ക് ഇൻഡിക്കേറ്റർ ഇടുന്ന ഈ ഒരു സൈഡ് ഏത് സൈഡാണോ കൊടുക്കേണ്ടത് ആ സൈഡ് വളരെ ക്ലിയർ ആയിട്ട് തന്നെ ആ ഡിസ്പ്ലേ. ഇത് ഇതിൻ്റെ റണ്ണിങ് വീഡിയോ ആണ്. നല്ല ക്ലിയർ ആയിട്ട് തന്നെ നമുക്ക് വണ്ടിയുടെ അകത്തിരുന്നാൽ നാല് സൈഡും നല്ല വൃത്തിയായിട്ട് കാണാനായിട്ട് സാധിക്കും.
ഇപ്പോൾ നമുക്കിങ്ങനെ മാറ്റി ഓട്ടത്തിന് വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ഏത് സൈഡ് വേണമെങ്കിലും ഇവിടെ വലിയ സ്ക്രീനിൽ ഏതാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അസൈൻ ചെയ്ത് കൊടുക്കാനുള്ള ഒരു ഓപ്ഷനൂടെ ഇതിൽ വരുന്നുണ്ട്. സ്വാഭാവികമായിട്ടും നാല് സൈഡും റെക്കോർഡിങ്ങും ഉണ്ട്. ഒരു പെൻഡ്രൈവ് കുത്തി കൊടുത്താൽ മാത്രം അതിൻ്റെ അകത്ത് നാല് സൈഡും റെക്കോർഡിങ് ചെയ്തോളൂ. ഇതുപോലൊരു സ്റ്റീരിയോ നമുക്ക് Bolero യിൽ വെച്ചിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ത്രീ സിക്സ്റ്റി ക്യാമറയോട് കൂടിയിട്ടോ അതല്ലാതെയോ നമുക്ക് ചെയ്തു തരാവുന്നതാണ്. ഇതിൻ്റെ റേറ്റ് ഈ stereo with fitment three sixty camera അടക്കം വരുന്നത് പതിനെട്ട് അഞ്ഞൂറാണ് റേറ്റ് വരുന്നത്. ഫ്രെയിം, സ്റ്റീരിയോ, നാല് ക്യാമറ, അതിൻ്റെ ഇൻസ്റ്റാളേഷൻ ചാർജോട് കൂടിയിട്ട് വരുന്നത് പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഓക്കെ, നമുക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.